എടാ, രണ്ട് കപ്പിൾസ് ഡ്രൈവ് ചെയ്ത് ഒരു സ്ഥലം വരെ പോകുന്നു. ആ സ്ഥലം കാണുമ്പോഴേ അറിയാം അതൊരു സാധാരണ സ്ഥലമല്ല, അതൊരു പേടിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളുള്ള ഒരു സ്ഥലമാണ്. സോ അങ്ങനെ അവർ പോയി അവരൊരു മോട്ടലിൽ താമസിക്കുന്നു. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ അവർ മനസ്സിലാവുന്നു അവരകപ്പെട്ടിരിക്കുന്നു, കംപ്ലീറ്റ്ലി അകപ്പെട്ടിരിക്കുന്നു. അവർക്ക് അവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടണം. അങ്ങനെയുള്ളൊരു സർവൈവൽ ത്രില്ലർ സിനിമയാണെന്ന് പറഞ്ഞാണ് the farm എന്ന് പറഞ്ഞ സിനിമ നീ കഴിഞ്ഞ ആഴ്ച എനിക്ക് റെക്കമെൻഡ് ചെയ്തത്, അല്ലേ? അതെ, the most violent and disturbing movie of all time. സോയും human സെൻറ്റിപ്പീഡും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ കുറച്ചും കൂടി സിംബോളിക്കലി റെപ്രസെൻറ്റ് ചെയ്തൊരു സിനിമയാണ്. ഇത് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ നല്ല ബുദ്ധി വേണം. അത് തന്നെ അത് തന്നെ അത് തന്നെയായിരുന്നു നീ പറഞ്ഞ ഡയലോഗ്. ഹ്യൂമൻ സെൻറ്റിപ്പീഡിനേക്കാളും സൈബീരിയൻ മൂവിയേക്കാളും ബെറ്ററാണ്, വയലൻസും ഡിസ്റ്റർബിങ്ങും എല്ലാം കലർന്ന ഒരു അടിപൊളി പടമാണ് എന്നായിരുന്നു നിന്റെ മെയിൻ ഡയലോഗ്. ഞാൻ ആലോചിക്കുമായിരുന്നു, എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ നിനക്ക് എന്നോട് ഇതുപോലത്തെ സിനിമകൾ എനിക്ക് നീ റെക്കമെൻഡ് ചെയ്യുന്നു? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല നീ എന്തിനാ ഇത് ചെയ്യുന്നതെന്ന്. നീ പറഞ്ഞ പോലെ ഒരു സംഭവം എനിക്ക് ഈ സിനിമയ്ക്കകത്ത് ഫീൽ ചെയ്തില്ല. എടാ, ഇതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് കണ്ട് മനസ്സിലാക്കണമെങ്കിൽ നല്ല ബുദ്ധി വേണമെന്ന്. ഇതിനകത്ത് പല കാര്യങ്ങളും റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത് നിനക്ക് കത്തിയിട്ടില്ല. അതാണ് നിനക്കിത് കൊള്ളാത്തൊരു പടമായിട്ട് തോന്നുന്നത്. ഇതൊന്നാമത്തെ കാര്യം, it's not for faint hearted. ഇത് സിനിമ ചിലർക്ക് മാത്രമേ വർക്കാവത്തുള്ളൂ, നിനക്ക് വർക്കായില്ല. നീ കുറച്ചും കൂടെ ചിന്തിച്ച് വേണം സിനിമ കാണാൻ. എൻ്റെ തലയ്ക്കകത്ത് ആൾതാമസമുണ്ട്. ഞാൻ ഒത്തിരി വർഷമായി സിനിമ കാണാനും തുടങ്ങിയിട്ട് പല കൈൻഡ് ഓഫ് സിനിമ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ സിനിമ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് അത്ര വലിയ രസമുള്ള പടമൊന്നുമല്ല എന്ന് താൻ മാത്രം പറഞ്ഞാൽ മതിയോ? എത്ര പേരുടെ റിവ്യൂ ഈ കാലത്തിനിടയ്ക്ക് തെറ്റിപ്പോയേക്കും. ചിലർക്ക് വർക്കാവുന്ന സിനിമ ചിലർക്കേ വർക്കാവൂ. നിനക്ക് വർക്കായില്ല. നീ കുറച്ചും കൂടെ നിൻ്റെ ഫിലിം നോളേജ് കൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ, കണ്ടിട്ട് ആൾക്കാർ തന്നെ പറയും, അപ്പോഴേലും നിനക്ക് മനസ്സിലാവുമല്ലോ. ബാക്കിയുള്ളവരെ കണ്ടിട്ട് അഭിപ്രായം പറയും, അപ്പം മനസ്സിലാവും നിനക്ക് എൻ്റെ റിവ്യൂവിൻ്റെ വില എന്താണെന്ന്. കാണാം, നമുക്ക് കാണാം.